തോട്ടം മുതൽ ചായക്കപ്പ് വരെ നീളുന്ന തേയില വ്യവസായ ശൃംഖലയെ നിലനിർത്താനും ശക്തിപ്പെടുത്താനും നൂതന സാങ്കേതിക വിദ്യയും പരിവർത്തനങ്ങളും അനിവാര്യമാണെന്ന് Tea Board chairman L Sathya Srinivas. തേയില വ്യവസായ രംഗത്തെ തൊഴിലാളികൾ മുതൽ സംരംഭകർ വരെയുള്ളവരുടെ ക്ഷേമം ഉറപ്പാക്കാൻ സർക്കാരും വ്യവസായവും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. United Planters Association of South India സംഘടിപ്പിച്ച രാജ്യാന്തര തേയില കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയിലെ തേയില വ്യവസായം നേരിട്ടും അല്ലാതെയുമായി ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഉപജീവനമാർഗം നൽകുന്നുണ്ട്. രണ്ടേ ദശാംശം അഞ്ച് ലക്ഷം കർഷകരും തൊഴിലാളികളും ഈ മേഖലയിൽ നേരിട്ട് പ്രവർത്തിക്കുന്നു. ഇതിനു പുറമെ പത്ത് ലക്ഷത്തോളം ആളുകൾക്ക് പരോക്ഷമായി തൊഴിൽ ലഭിക്കുന്നു. ഈ വലിയ സമൂഹത്തിന്റെ ക്ഷേമവും ജീവനോപാധികളും ഉറപ്പുവരുത്തുന്നതിന് അനുയോജ്യമായ നയങ്ങളും നടപടികളുമാണ് Tea Board ലക്ഷ്യമിടുന്നത്. നിലവിൽ തേയില വ്യവസായം വലിയ പ്രതിസന്ധികളെയാണ് അഭിമുഖീകരിക്കുന്നത്. ഉൽപാദന ചെലവിലുണ്ടായ വർധനവ്, കാലാവസ്ഥാ വ്യതിയാനം, ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്നിവയെല്ലാം ഈ മേഖലയ്ക്ക് വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നു. ഈ പ്രതിസന്ധികളെ അതിജീവിച്ച് വ്യവസായത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ UPASI നടത്തുന്ന ശ്രമങ്ങളെ Tea Board ചെയർമാൻ അഭിനന്ദിച്ചു. വ്യവസായത്തിലെ ഓരോ ഘട്ടത്തിലും സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തണം. കൊളുന്ത് നുള്ളുന്നത് മുതൽ സംസ്കരണം വരെയുള്ള പ്രക്രിയകളിൽ യന്ത്രവൽക്കരണം, നിർമ്മിത ബുദ്ധി എന്നിവ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനും ചെലവ് കുറയ്ക്കാനും സഹായിക്കും. എന്നാൽ സാങ്കേതിക പുരോഗതിക്കൊപ്പം പരിസ്ഥിതി സംരക്ഷണത്തിനും സുസ്ഥിരതയ്ക്ക് മുൻഗണന നൽകണം. പരിസ്ഥിതിക്ക് ദോഷകരമല്ലാത്ത നൂതന സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിന് കൂടുതൽ ഗവേഷണങ്ങൾ ആവശ്യമാണെന്ന് സത്യ ശ്രീനിവാസ് ചൂണ്ടിക്കാട്ടി. ഈ ഗവേഷണങ്ങൾക്കായി സർക്കാരിന്റെ എല്ലാ സഹായവും ഉറപ്പു നൽകുന്നു എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാന സർക്കാരും ഈ മേഖലയ്ക്ക് വലിയ പിന്തുണയാണ് നൽകുന്നത്. വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് ഹനീഷ് ചൂണ്ടിക്കാട്ടിയത് തോട്ടങ്ങൾക്കായി രാജ്യത്ത് ആദ്യമായി ഒരു ഡയറക്ടറേറ്റ് ആരംഭിച്ചത് കേരളമാണെന്നാണ്. തോട്ടം തൊഴിലാളികൾക്കായി പാർപ്പിട പദ്ധതികൾ ആരംഭിച്ചതും വലിയൊരു സാമൂഹിക മുന്നേറ്റമാണ്. തോട്ടങ്ങളിൽ വിളകളുടെ വൈവിധ്യവൽക്കരണത്തിനും സർക്കാർ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. തേയിലയ്ക്ക് പുറമെ മറ്റ് വിളകൾ കൃഷി ചെയ്യുന്നത് കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇത് തേയില വ്യവസായത്തിന്റെ നിലനിൽപ്പിന് ഒരു പരിധിവരെ സഹായകമാകും. തേയില വ്യവസായം നേരിടുന്ന വെല്ലുവിളികളെ നേരിടാൻ UPASI സ്വീകരിക്കുന്ന നടപടികളെക്കുറിച്ച് പ്രസിഡന്റ് കെ മാത്യു എബ്രഹാം വിശദീകരിച്ചു. അംഗങ്ങൾക്കിടയിൽ നൂതന കൃഷി രീതികളെക്കുറിച്ചും സാങ്കേതിക വിദ്യയെക്കുറിച്ചും അവബോധം സൃഷ്ടിക്കുന്നതിലുള്ള ശ്രമങ്ങൾ UPASI നടത്തുന്നുണ്ട്. കൺവെൻഷനിൽ തേയില വ്യവസായത്തിലെ പ്രമുഖർ പങ്കെടുത്തു. Hindustan Unilever director Govind Hariram, Tata Consumer Products M D Sunil D Souza, Wagh Bakri C E O Sanjaya Sanyal, Indian Tea Association Chairman Hemant Bangalore, Federation All India Tea Traders Association Chairman Sanjay Shah, Tea Board Deputy Chairman C Murugan, വാണിജ്യ മന്ത്രാലയത്തിലെ ജോയിന്റ് സെക്രട്ടറി കേസങ് ഷെർപ്പ, UPASI vice president Ajoy Thippath എന്നിവർ പ്രസംഗിച്ചു. ഓരോ പ്രഭാഷകനും തേയില വ്യവസായത്തിന്റെ ഭാവി സാധ്യതകളെയും വെല്ലുവിളികളെയും കുറിച്ച് സംസാരിച്ചു. ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കേണ്ടതിന്റെയും അന്താരാഷ്ട്ര വിപണിയിലെ മത്സരം നേരിടാൻ തന്ത്രപരമായ നീക്കങ്ങൾ നടത്തേണ്ടതിന്റെയും ആവശ്യകതയെക്കുറിച്ച് അവർ ഊന്നി പറഞ്ഞു. ആഗോളതലത്തിൽ ഇന്ത്യൻ തേയിലയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. എന്നാൽ ഈ സ്ഥാനം ഉറപ്പിക്കാൻ കൂടുതൽ നൂതന മാർഗങ്ങൾ തേടേണ്ടത് അത്യാവശ്യമാണ്. കാലാവസ്ഥാ വ്യതിയാനവും ആഗോള സാമ്പത്തിക പ്രതിസന്ധികളും ഈ രംഗത്ത് സൃഷ്ടിക്കുന്ന വെല്ലുവിളികളെ നേരിടാൻ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. ഈ കൺവെൻഷൻ തേയില വ്യവസായത്തിന് ഒരു പുതിയ ദിശാബോധം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സർക്കാർ ഏജൻസികളും സ്വകാര്യ സംരംഭകരും കൈകോർത്ത് പ്രവർത്തിച്ചാൽ മാത്രമേ ഈ മേഖലയ്ക്ക് ഭാവിയിൽ മുന്നോട്ട് പോകാൻ കഴിയൂ. ഈ സഹകരണം തേയില വ്യവസായത്തിന്റെ വളർച്ചയ്ക്ക് പുതിയ വഴികൾ തുറക്കും. തൊഴിലാളികളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ഇത് സഹായിക്കും. ഈ വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റാൻ തേയില വ്യവസായം സജ്ജമാകണം. സാങ്കേതിക വിദ്യയുടെയും നൂതന ആശയങ്ങളുടെയും സഹായത്തോടെ ഈ ലക്ഷ്യം നേടാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഉപാസിയുടെ ഈ സംരംഭം തേയില വ്യവസായത്തിന്റെ വികസനത്തിന് ഒരു നാഴികക്കല്ലാണ്. ഇത് കൂടുതൽ ചർച്ചകൾക്കും നയരൂപീകരണത്തിനും വഴി തുറക്കും. ഈ കൺവെൻഷൻ തേയില വ്യവസായത്തിന്റെ ഭാവിക്ക് ഒരു റോഡ് മാപ്പ് തയ്യാറാകുകയാണ്.